നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Vizhinjam രാജ്യാന്തര തുറമുഖത്തേക്ക് ആദ്യ ചരക്ക് കപ്പൽ 11-നെത്തും. 12-ന് വൈകിട്ട് 3-ന് കപ്പൽ തുറമുഖത്തേക്ക് അടുപ്പിക്കും. ട്രയൽ റണ്ണിന്റെ ഭാഗമായാണ് ചരക്ക് കപ്പൽ എത്തുന്നത്. വിഴിഞ്ഞത്ത് ആദ്യം എത്തുന്നത് 2000 കണ്ടെയ്നറുകളുമായി പടുകൂറ്റൻ കപ്പലാണ്. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ ചാർട്ടേഡ് മദർഷിപ്പാണ് വിഴിഞ്ഞത്ത് ആദ്യം എത്തുക. കപ്പലിൽ 2000-ലേറെ കണ്ടെയ്നറുകൾ ഉണ്ടാവും. ആദ്യ കപ്പൽ Vizhinjam തുറമുഖത്ത് അടുത്തപ്പോൾ സ്വീകരിച്ച മാതൃകയിൽ പൊതുജനങ്ങൾക്കും പരിപാടി നേരിട്ട് കാണാൻ അവസരമൊരുക്കും. തുറമുഖത്ത് സ്ഥാപിച്ചിട്ടുള്ള ക്രെയിനുകൾ ഉപയോഗിച്ച് മദർഷിപ്പിലെ കണ്ടെയ്നറുകൾ ചെറിയ കപ്പലിലേക്ക് മാറ്റിയാണ് ട്രയൽ നടത്തുന്നത്. നിസ്സാരക്കാരനല്ല വിഴിഞ്ഞത്ത് ആദ്യമെത്തുന്ന കപ്പൽ. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ കപ്പൽ കമ്പനിയുടെ ചരക്ക് കപ്പലാണ്. 110-ലധികം രാജ്യങ്ങളിൽ കാർഗോ സർവീസ് നടത്തുന്ന ഡാനിഷ് കമ്പനിയായ മെസ്കിന്റെ കപ്പലിലാണ് ട്രയൽ റൺ എത്തുന്നത്. കപ്പലിൽ 2000 കണ്ടെയ്നറുകളുണ്ട്. ചൈനയിലെ ഷിയാമൻ തുറമുഖത്തു നിന്ന് പുറപ്പെട്ട കപ്പൽ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. മുഴുവൻ ചരക്കും വിഴിഞ്ഞത്തിറക്കും. വിഴിഞ്ഞത്ത് സജ്ജമാക്കിയ 8 ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും 23 യാർഡ് ക്രെയിനുകളും ചരക്കിറക്കും. മദ്രാസ് IIT വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്ററാകും വിഴിഞ്ഞത്ത് നിയന്ത്രിക്കുക. എയർ ട്രാഫിക് കൺട്രോൾ മാതൃകയിലാണ് വിഴിഞ്ഞത്തെ ഓട്ടോമാറ്റിക് നാവിഗേഷൻ സെന്റർ. സുരക്ഷിതമായ നങ്കൂരമിടലും തുറമുഖ പ്രവർത്തനവുമെല്ലാം ഇതിലൂടെ സാധ്യമാകും. ഒന്നാം ഘട്ടത്തിൽ 800 മീറ്റർ നീളമുള്ള ബർത്ത് നിർമ്മാണം പൂർത്തിയാവുകയാണ്. ഇതിൽ ഒരേ സമയം 2 കപ്പലുകൾ അടുപ്പിക്കാൻ കഴിയും. തുറമുഖത്ത് 2960 മീറ്റർ പുലിമുട്ട് നിർമ്മാണം പൂർത്തിയാക്കി. സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. 800 മീറ്റർ കണ്ടെയ്നർ ബർത്ത് നിർമ്മാണം പൂർത്തിയായി. ഇതിൽ 400 മീറ്റർ പ്രവർത്തന സജ്ജമായി. തുറമുഖത്തെ ദേശീയപാത 66-മായി ബന്ധിപ്പിക്കുന്ന 1.7 കിലോമീറ്റർ നീളമുള്ള നാലുവരിപ്പാതയുടെ ആദ്യ 600 മീറ്റർ നിർമ്മിച്ചു കഴിഞ്ഞു. ബാക്കി റോഡിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. നിരവധി വൻകിട ഷിപ്പിംഗ് കമ്പനികൾ Vizhinjam കേന്ദ്രീകരിച്ച് സർവീസ് നടത്താൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. യൂറോപ്പ്, ഏഷ്യൻ, ഗൾഫ്, കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവയെ ബന്ധിപ്പിക്കുന്ന രാജ്യാന്തര കപ്പൽ പാതയിൽ നിന്ന് 10 നോട്ടിക്കൽ മൈൽ മാത്രം അകലെയുള്ള തന്ത്രപ്രധാന തുറമുഖമെന്ന നിലയിൽ ആഗോള ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബായി Vizhinjam മാറാനുള്ള സാധ്യത വളരെ വലുതാണ്. കസ്റ്റംസ് ആക്ട് 1962 സെക്ഷൻ 7A പ്രകാരം ഇറക്കുമതിയും കയറ്റുമതിയും അനുവദിക്കുന്ന കസ്റ്റംസ് തുറമുഖമായി അംഗീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ജൂൺ 15-ന് ലഭിച്ചു. സെക്ഷൻ 8 പ്രകാരം തുറമുഖത്ത് ചരക്കിറക്കാനും കയറ്റാനും ഗോഡൌണിൽ സൂക്ഷിക്കാനുമുള്ള അനുമതിയും സെക്ഷൻ 9 പ്രകാരം ലാൻഡിംഗ് ഏരിയയുടെയും കസ്റ്റംസ് ഏരിയയുടെയും പരിധി വ്യക്തമാക്കുന്ന വിജ്ഞാപനത്തിന്മേലുള്ള അംഗീകാരവും ജൂൺ 24-ന് ലഭിച്ചു. ചരക്ക് കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച് സെക്ഷൻ 45 പ്രകാരം തത്വത്തിൽ അംഗീകാരം ലഭിച്ചു. കസ്റ്റംസ് ഏരിയ റെഗുലേഷൻ 2009 ചട്ടം 5 പ്രകാരമുള്ള അംഗീകാരവും ലഭിച്ചു. തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് ജൂൺ 21-ന് ലഭിച്ചു. ഇലക്ട്രോണിക് ഡേറ്റ ഇന്റർചേഞ്ച് അംഗീകാരം, കസ്റ്റോഡിയൻ കോഡ് അംഗീകാരം, immigration check post clearance, navigation safety at port കമ്മിറ്റിയുടെ ഇടക്കാല ക്ലിയറൻസ് മാർച്ചിൽ ലഭിച്ചിട്ടുണ്ട്. പൂർണ്ണ അംഗീകാരത്തിനുള്ള ഓഡിറ്റും പരിശോധനയും കഴിഞ്ഞ മാസം നടന്നു. International Code for the Security of Ship and Ports Facilities പ്രകാരം നിബന്ധനകൾ പാലിക്കുന്നതിന് ഇടക്കാല അംഗീകാരം ഏപ്രിലിൽ ലഭിച്ചിട്ടുണ്ട്. News desk, Janmabhumi.